നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ആശാ വർക്കർമാർക്ക് കരുതലൊരുക്കി നജീബ് കാന്തപുരം എം എൽ എ നടപ്പിലാക്കുന്ന M L A health card പദ്ധതി രണ്ടാം വർഷത്തിലേക്ക്. ആയിരത്തോളം പേർക്ക് ചികിത്സാ ആനുകൂല്യം നൽകുന്ന പദ്ധതി പെരിന്തൽമണ്ണയിലെ പത്തോളം സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളുമായി സഹകരിച്ചാണ് നടപ്പിലാക്കുന്നത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
ഈ വനിതാ ദിനത്തിൽ രണ്ട് ലക്ഷം രൂപയുടെ ആക്സിഡന്റ് ഇൻഷുറൻസ് പോളിസി കൂടി സൗജന്യമായി ലഭ്യമാക്കിക്കൊണ്ടാണ് M L A health card പദ്ധതി രണ്ടാം വർഷത്തിലേക്ക് കടക്കുന്നത്. സമൂഹത്തിൽ താഴെത്തട്ടിൽ തുച്ഛമായ വേതനത്തിന് സേവനം ചെയ്യുന്ന ആശാവർക്കർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകരുടെയും ചികിത്സയ്ക്കായി നജീബ് കാന്തപുരം എം എൽ എ നടപ്പിലാക്കിയ M L A health card പദ്ധതി പെരിന്തൽമണ്ണയിലെ സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് നടത്തുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ ഇരുന്നൂറോളം പേർക്ക് വിവിധ ചികിത്സകൾക്കുള്ള ആനുകൂല്യം ഹെൽത്ത് കാർഡ് വഴി നടപ്പിലാക്കാനായി. പതിനൊന്ന് സിസേറിയൻ ഉൾപ്പെടെ നാൽപ്പത്തിനാല് പേരുടെ പ്രസവ ചികിത്സ M L A health card വഴി സമ്പൂർണ്ണമായും സൗജന്യമായി ലഭ്യമാക്കാൻ കഴിഞ്ഞുവെന്ന് നജീബ് കാന്തപുരം എം എൽ എ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. എം ഇ എസ് മെഡിക്കൽ കോളേജാണ് പ്രസവ ചികിത്സ പൂർണ്ണമായും സൗജന്യമായി നൽകിയതെന്ന് എം എൽ എ കൂട്ടിച്ചേർത്തു.
വളരെ ചെറിയ ആ, ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആളുകളാണ്. ഒരു ദിവസം അവരൊരു രോഗിയായി പോയാൽ അവർക്ക് താങ്ങാൻ കഴിയാത്ത ചെലവേറിയ ചികിത്സാ സംവിധാനങ്ങളാണ് അവർ കടന്നു പോകുന്നത്. എന്നാൽ നൂറ്റി അൻപത് പേർ, അത്തരത്തിലുള്ള നൂറ്റി അൻപത് പേർക്ക് ഈ ഒരു വർഷത്തിനകം നമുക്ക് സഹായം നൽകാൻ സാധിച്ചു. ഏതാണ്ട് നാല് ലക്ഷത്തിലേറെ രൂപയുടെ ആ, ഗുണഫലം നമ്മുടെ ആ, ആയമാർക്കും ആശാവർക്കർമാർക്കും ഈ കാലയളവിനുള്ളിൽ അവർക്ക് നൽകാൻ സാധിച്ചു. അതിലേറെ കൗതുകകരമായിട്ടുള്ള ഒരു കാര്യം, നാൽപ്പത്തിനാല് പേർക്ക് പ്രസവം പൂർണ്ണമായി സൗജന്യമായിട്ട് ആ, നടന്നു. അതിൽ ആ, പ്രസവ ശസ്ത്രക്രിയ നടന്നു. അത് എം ഇ എസ് മെഡിക്കൽ കോളേജാണ് ആ, ആ ഒരു സംവിധാനം നമുക്ക് പൂർണ്ണ സൗജന്യമായിട്ട് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതിനേക്കാളും ഹോസ്പിറ്റലുകൾ കൂടുതൽ സഹകരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഹോസ്പിറ്റലുകൾ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൻ്റെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തിരുന്നു. ആ മീറ്റിംഗ് വളരെ ഏഹ്, എനിക്ക് ഏറ്റവും സന്തോഷം പകരുന്ന കാര്യം, നമ്മുടെ പെരിന്തൽമണ്ണയിലെ ഹോസ്പിറ്റലുകളെ കൂടി നമ്മളൊന്ന് അഭിനന്ദിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. കാരണം ഏഹ്, ഇന്ന് കേരളത്തിൽ ചികിത്സ നടത്തുന്ന ഏത് ഹോസ്പിറ്റലുകളെ കമ്പയർ ചെയ്താലും അതിലേറ്റവും ചെറിയ തുകക്ക് ചികിത്സ ലഭ്യമാകുന്ന സ്ഥലം നമ്മുടേതാണ്, പെരിന്തൽമണ്ണയാണ്.
പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ ആശാവർക്കർമാർ, അംഗൻവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, ആംബുലൻസ് ഡ്രൈവർമാർ, പരിരക്ഷ, പാലിയേറ്റീവ് ട്രോമ കെയർ വളണ്ടിയർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർക്കൊക്കെ എം എൽ എ ഹെൽത്ത് കാർഡിന്റെ പരിരക്ഷ കിട്ടുന്നുണ്ട്.
തൊള്ളായിരത്തി അറുപത്തിയേഴ് പേരാണ് നിലവിൽ പദ്ധതിയുടെ ഗുണഭോക്താക്കളായിട്ടുള്ളത്. പെരിന്തൽമണ്ണയിലെ വിവിധ ആശുപത്രികളിൽ വ്യത്യസ്ത തരത്തിലാണ് ചികിത്സാ ആനുകൂല്യങ്ങൾ നൽകുന്നത്. E M S medical college ആശുപത്രി, Alshifa hospital, Maulana hospital, Ramdas clinic, Ascent E N T hospital, Endodiab hospital, Alsalama കണ്ണാശുപത്രി, അബേറ്റ് കണ്ണാശുപത്രി എന്നീ ഹോസ്പിറ്റലുകളാണ് പദ്ധതിയുമായി സഹകരിക്കുന്നത്. ഇത്തരത്തിൽ ജനോപകാരപ്രദമായ പദ്ധതികൾക്കും ചികിത്സാ ആനുകൂല്യങ്ങൾക്കും സഹകരിക്കാൻ പ്രാപ്തമായ പെരിന്തൽമണ്ണയിലെ ആശുപത്രികളെയും എം എൽ എ പ്രത്യേകം അഭിനന്ദിച്ചു. നിലവിൽ പദ്ധതിയിൽ അംഗങ്ങളായവരുടെ അംഗത്വം പുതുക്കുന്നതിന് മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ എം എൽ എ ഓഫീസിൽ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.